Kasaragod പൈവളിഗയിൽ കാണാതായ പതിനഞ്ച് വയസ്സുകാരിയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. മണ്ടേക്കാപ്പ് സ്വദേശി ശ്രേയ, പ്രദേശവാസിയായ നാൽപ്പത്തിരണ്ടുകാരനായ പ്രദീപ് എന്നിവരെയാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഇരുവരെയും കാണാതായത്.
മണ്ടേക്കാപ്പിലെ പ്രിയേഷ് പ്രഭാവതി ദമ്പതികളുടെ പതിനഞ്ച് വയസ്സുകാരിയായ മകൾ ശ്രേയയെ ഫെബ്രുവരി പന്ത്രണ്ട് മുതലാണ് കാണാതായത്. അതേ ദിവസം തന്നെ ഇവരുടെ കുടുംബസുഹൃത്തായ നാൽപ്പത്തിരണ്ടുകാരനായ പ്രദീപിനെയും കാണാതായിരുന്നു. ഇവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഏറ്റവും ഒടുവിലായി ലഭിച്ചിടത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വീടിന് സമീപത്തെ ഗ്രൗണ്ടിനോട് ചേർന്നുള്ള കാട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. ഇന്ന് രാവിലെ പോലീസും നാട്ടുകാരും സംയുക്തമായി പ്രദേശത്ത് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഒരേ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹങ്ങൾ. രണ്ട് മൊബൈൽ ഫോണുകളും ഒരു കത്തിയും സ്ഥലത്തുനിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പെൺകുട്ടിയെ കാണാതായ ദിവസം ധരിച്ചിരുന്ന അതേ വസ്ത്രം തന്നെയാണ് മൃതദേഹത്തിലുണ്ടായിരുന്നത്. മണ്ടേക്കാപ്പിൽ രാവിലെ ആരംഭിച്ച തെരച്ചിലിൽ ഏഴ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാരും നൂറുകണക്കിന് നാട്ടുകാരും പങ്കെടുത്തിരുന്നു. ഫെബ്രുവരി പതിനൊന്നിന് രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന ശ്രേയയെ കാണാതായ കാര്യം പിറ്റേ ദിവസം രാവിലെയാണ് അറിഞ്ഞത്. Kerala Vision News, Kasaragod.